Hello dears, welcome back to the Word of Epics. Herman Webster Mudgett എന്ന സാധാരണക്കാരനിൽ നിന്നും തൻ്റെ ക്രൂരതകൾ കൊണ്ട് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച് ഡോക്ടർ h h Holmes എന്ന സൈക്കോ കൊലയാളിയായി മാറിയ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹോംസ് തൻ്റെ ക്രൂരതകൾക്ക് തുടക്കം കുറിക്കുന്നിടത്ത് വെച്ചാണ് കഥയുടെ ഒന്നാം ഭാഗം നമ്മൾ നിർത്തിയത്. കഥയുടെ ഒന്നാം ഭാഗം കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആ ഭാഗം കണ്ടതിനു ശേഷം ഈ ഭാഗം കാണണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ h h Holmes ആരായിരുന്നു എന്നും കഥയുടെ ശരിക്കുള്ള ഭാവം എന്താണെന്നും മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കഥയുടെ ഒന്നാം ഭാഗത്തിൻ്റെ ലിങ്ക് നിങ്ങൾക്കായി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലാണ് h h Holmes എന്ന psycho killer രൂപപ്പെടാൻ തുടക്കം കുറിച്ചത്. ആ വർഷം തന്നെയാണ് ഹോംസ് തൻ്റെ ഫാർമസിയുടെ opposit വിൽപ്പനയ്ക്കായി വന്ന കുറച്ച് സ്ഥലം തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഉണ്ടാക്കിയ കാശുകൊണ്ട് വാങ്ങിയത്. ആ സ്ഥലത്താണ് പിന്നീട് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ വികൃതവും ക്രൂരവുമായ ഫാന്റസികൾക്ക് മൂകസാക്ഷിയാകേണ്ടി വന്ന death mansion അല്ലെങ്കിൽ h h ഹോംസിൻ്റെ murder castle അയാൾ നിർമ്മിച്ചെടുത്തതും. സ്ഥലം വാങ്ങിയതും താൻ നിർമ്മിക്കാൻ പോകുന്ന മാളികയുടെ പ്ലാൻ ഹോംസ് തനിയെ വരയ്ക്കാൻ തുടങ്ങി. അത് വളരെ വേഗത്തിൽ തന്നെ അയാൾ വരച്ചെടുക്കുകയും ചെയ്തു. വർഷങ്ങളായി തൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാനുകളെല്ലാം കൂട്ടിയിണക്കി അതൊരു കടലാസിലേക്ക് പകർത്തിയെടുക്കാൻ ഹോംസിന് അധിക സമയം വേണ്ടി വന്നില്ല എന്നത് തന്നെയാണ് സത്യം. വൈകാതെ അയാൾ തൻ്റെ മാളികയുടെ നിർമ്മാണം ആരംഭിച്ചു. നൂറുകണക്കിന് തൊഴിലാളികളാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കുചേർന്നത്. നഗരത്തിൽ മുഴുവൻ അതൊരു ചർച്ചാ വിഷയമായി മാറിയിരുന്നു. മൂന്ന് നിലയുള്ള ഒരു പടുകൂറ്റൻ മാളികയായിരുന്നു അത്. ജനങ്ങൾ അതിനെ the castle എന്നാണ് വിളിച്ചിരുന്നത്. ഒരു വലിയ കോട്ട പോലെയായിരുന്നു പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ കെട്ടിടം. എന്നാൽ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ മറഞ്ഞിരുന്ന നിഗൂഢതകൾ ഹോംസിനല്ലാതെ മറ്റാർക്കും തന്നെ അറിയുമായിരുന്നില്ല. കാരണം അതിൻ്റെ പ്ലാൻ വരച്ചത് ഹോംസ് തന്നെയായിരുന്നല്ലോ. മാത്രമല്ല, ജോലിക്ക് വന്ന ഒരു തൊഴിലാളിയെ പോലും തൻ്റെ പ്ലാൻ മുഴുവൻ ഹോംസ് ഒരിക്കലും കാണിച്ചിട്ടുമില്ല. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് തൊഴിലാളികളെ മാറ്റാനും അയാൾ മറന്നിരുന്നില്ല. കുറച്ചു ഭാഗം പണിയിപ്പിച്ച ശേഷം ആ ഭാഗം പണിഞ്ഞ ജോലിക്കാരെ ഹോംസ് ജോലിയിൽ നിന്നും പറഞ്ഞുവിടും. എന്നിട്ട് വേറെ ജോലിക്കാരെ കൊണ്ട് വന്നു പണിയിപ്പിക്കും. അവരെയും കുറച്ചു പണിഞ്ഞ ശേഷം പറഞ്ഞുവിടും. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾ മാത്രം പണിയെടുക്കുന്ന ഒരു ജോലിക്കാരന് ആ കെട്ടിടം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഒരിക്കലും കഴിയുകയുമില്ല. ഇത് ശരിക്കും ഹോംസ് നടത്തിയ ബുദ്ധിപൂർവമായ ഒരു നീക്കം തന്നെയായിരുന്നു. അതുമാത്രമല്ല, ഈ ജോലിക്കാരെയൊക്കെ അയാൾ ചുമ്മാ പറഞ്ഞു വിടുകയല്ല ചെയ്തത്.
അവർ പണിതത് തനിക്കിഷ്ടപ്പെട്ടില്ല എന്നും താൻ പറഞ്ഞതുപോലെയൊന്നുമല്ല അവർ പണിഞ്ഞത് എന്നും പറഞ്ഞാണ് അവരെ പറഞ്ഞുവിടുന്നത്. പണി തനിക്കിഷ്ടമല്ലാത്തതിനാൽ അതിൻ്റെ പേയ്മെൻറ്റ് താൻ ചെയ്യുകയില്ല എന്നും പറഞ്ഞ് പണിക്കാരെ വിടുന്ന കമ്പനിക്കും ഹോംസ് കാശ് കൊടുത്തിട്ടില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ചില്ലി കാശ് പോലും ചെലവാക്കാതെ ഹോംസ് തൻ്റെ മാളികയുടെ പണി പൂർത്തിയാക്കിയെടുത്തു. അതും തൻ്റെ രഹസ്യങ്ങൾ ഒന്നും തന്നെ പുറത്തു പോകാതെ. ഹോംസിൻ്റെ ആ മാളികയ്ക്ക് മുകളിലേക്ക് മൂന്ന് നിലകളും താഴെ ഭൂമിക്കടിയിലേക്ക് ഒരു ബേസ്മെൻറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് നിലകളിൽ താഴത്തേത് കടകൾ പോലെയാണ് ഹോംസ് പണിഞ്ഞെടുത്തിരുന്നത്. ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ജുവലറി, ഒരു ബാർബർ ഷോപ്പ്, ഒരു കമ്മാരക്കട, പിന്നെ ഒരു ഫാർമസി. ഇത്രയും കണക്കുകൂട്ടിയാണ് ഹോംസ് തൻ്റെ മാളികയുടെ താഴത്തെ നില പണിഞ്ഞെടുത്തിരുന്നത്. രണ്ടാം നിലയിലും മൂന്നാം നിലയിലും തൻ്റെ സ്വപ്നം സത്യമാക്കാനെന്ന പോലെ മുറികളും പണിതെടുത്തിരുന്നു. റെന്റിന് കൊടുക്കാനെന്ന പോലെ വിശാലമായ മുറികൾ തന്നെയാണ് ഹോംസ് അവിടെ നിർമ്മിച്ചെടുത്തിരുന്നത്. മൂന്നാം നില അയാൾ തൻ്റെ താമസത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. രണ്ടാം നിലയും മൂന്നാം നിലയും ഒരു ലാബ്രിന്ത് പോലെയായിരുന്നു അയാൾ പണിതെടുത്തത്. ഒരിക്കൽ ഉള്ളിൽ പോയാൽ വഴിയറിയാതെ വട്ടം ചുറ്റിക്കുന്ന പോലെയുള്ള ഒരു നിർമ്മിതി. മുപ്പത്തഞ്ച് മുറികളുള്ളൊരു മഹാവിസ്മയം തന്നെയായിരുന്നു ആ കെട്ടിടം. ഒറ്റ നോട്ടത്തിൽ ബെഡ്റൂംസ് പോലെ തോന്നിക്കുന്ന മുറികളാണെങ്കിലും ഹോംസ് നിർമ്മിച്ചെടുത്തിരുന്ന കൊലമുറികളായിരുന്നു അതെല്ലാം തന്നെ. ആ മാളികയുടെ രണ്ടാം നിലയിൽ എവിടെയും എത്താത്ത അനേകം പടിക്കെട്ടുകളും വാതിലുകളും ഉണ്ടായിരുന്നു. ഒരു വാതിൽ തുറന്ന് കാലെടുത്ത് വെച്ചാൽ ചിലപ്പോൾ നേരെ ബേസ്മെന്റിലേക്കായിരിക്കും ചെന്ന് വീഴുന്നത്. മറ്റൊരു വാതിൽ തുറന്നാൽ വെറും ഭിത്തി മാത്രമായിരിക്കും മുന്നിൽ കാണുന്നത്. രണ്ടാം നിലയിൽ നിന്നും അയാൾ ബേസ്മെന്റിലേക്ക് പോകുന്ന ഒരു പാത്തി നിർമ്മിച്ചെടുത്തിരുന്നു. നിറയെ കൊഴുപ്പുകൾ പുരട്ടിയ പാത്തിയായിരുന്നു അത്. താൻ മുകളിൽ വെച്ച് കൊലപ്പെടുത്തുന്ന ഇരകളെ ഈ പാത്തിയിലൂടെയാണ് ഹോംസ് അനായാസത്തിൽ ബേസ്മെന്റിൽ എത്തിച്ചിരുന്നത്. ഇങ്ങനത്തെ ഒരു മരണക്കോട്ടയിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് ഭയം കൊണ്ട് തൻ്റെ മാനസിക നില തന്നെ നഷ്ടപ്പെടും. താൻ അനുവദിക്കാതെ ഒരാൾക്കും പുറത്തു പോകാൻ കഴിയാത്ത പോലെ ഹോംസ് ആ മരണക്കോട്ട സജ്ജീകരിച്ചിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. murder castle ഒരിക്കൽ അകപ്പെട്ട സ്ത്രീകൾ പ്രാണഭയത്തോടെ അതിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് കണ്ട് അയാൾ മാനസികമായി ഒരുപാട് സന്തോഷിച്ചിരുന്നു. ആ കെട്ടിടത്തിലെ ഏറ്റവും ഭയാനകമായ പോർഷൻ ബേസ്മെന്റ് ആയിരുന്നു. ഒരു കാലത്തെ ക്രൂരമായ ജയിലുകൾ പോലെയാണ് ഹോംസ് അത് നിർമ്മിച്ചിരുന്നത്. കല്ലുകൊണ്ട് നിർമ്മിച്ച ഭിത്തികളിൽ പലതരം പീഡന ഉപകരണങ്ങൾ ഹോംസ് തൂക്കിയിട്ടിരുന്നു. മനുഷ്യരെ വെട്ടിക്കീറി തൻ്റെ വൈകൃതങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ടേബിളും അയാൾ അവിടെ സജ്ജീകരിച്ചിരുന്നു. കൂടാതെ കുമ്മായം നിറച്ച കുഴികളും ശവശരീരങ്ങൾ എരിച്ചു കളയാനായിട്ട് ഒരു ചൂളയും ഹോംസ് അവിടെ നിർമ്മിച്ചെടുത്തിരുന്നു. റാക്ക് എന്നറിയപ്പെടുന്ന ഒരു പുരാതന പീഡന ഉപകരണവും ഹോംസ് വാങ്ങിയിരുന്നു.
ഒരു പലകയുടെ രണ്ട് വശങ്ങളിലും ചക്രം ഘടിപ്പിച്ച ഉപകരണമാണ് റാക്ക്. അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനെ ഈ പലകയിൽ കിടത്തും. എന്നിട്ട് അയാളുടെ കൈയും കാലും ഈ ചക്രങ്ങളുമായി ബന്ധിക്കും. എന്നിട്ട് ഈ ചക്രങ്ങൾ കറക്കും. ചക്രങ്ങൾ കറങ്ങുന്നതിനനുസരിച്ച് ഈ മനുഷ്യന്റെ ശരീരം വലിഞ്ഞു മുറുകാൻ തുടങ്ങും. അങ്ങനെ സകല പേശികളും വലിഞ്ഞു മുറുകി അസ്ഥികൾ വേർപെട്ടു പോകും. ഏറ്റവും വേദനാജനകമായ അതിക്രൂരമായ പീഡനം ഇര അനുഭവിക്കും. ഇങ്ങനെ തൻ്റെ ഇരകളെ പീഡിപ്പിക്കാനായി വാങ്ങിയ ഉപകരണങ്ങൾ മുതൽ ആ മർഡർ കാസ്റ്റിലിൻ്റെ ഉള്ളിലുള്ള സകല സാധനങ്ങളും ഹോംസ് പല പല ബാങ്കുകളെ പറ്റിച്ചു വാങ്ങിയിരുന്നതാണ്. അതിനൊരു ഉദാഹരണമാണ് അയാൾ ഒരു ബാങ്ക് വാൾട്ട് വാങ്ങിയത്. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു വോൾട്ട് വാങ്ങിയ ഹോംസ് അതിനു ചുറ്റും ഒരു മുറി തന്നെ അങ്ങ് പണിതെടുത്തു. തിരിച്ചടവ് മുടങ്ങിയപ്പോൾ വോൾട്ട് ജപ്തി ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥരോട് തൻ്റെ കെട്ടിടം പൊളിക്കാതെ നിങ്ങളുടെ സാധനം എടുത്തുകൊണ്ട് പൊയ്ക്കോളാനും അയാൾ പറഞ്ഞു. അവരതെങ്ങനെ എടുക്കാനാണ്? അവസാനം ബാങ്കിന് ആ പണം തന്നെ വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ഹോംസ് വീണ്ടും ഒരു വിവാഹം കഴിച്ചു. വർഷങ്ങൾക്ക് മുൻപ് മിനിയാപോളിസ് എന്ന സ്ഥലത്ത് തട്ടിപ്പ് നടത്തിയിരുന്ന കാലത്താണ് ഹോംസ് മിർട്ട ബെൽനപ്പ എന്നൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടിയത്. ആരെയും വാക്കുകൾ കൊണ്ട് വീഴ്ത്തിയിരുന്ന ഹോംസിന്റെ മധുര വാക്കുകളിൽ മിർട്ട വീണുപോയി എന്ന് തന്നെ പറയാം. മർഡർ കാസ്റ്റിലിന്റെ പണി നടക്കുന്ന സമയത്ത് ഹോംസ് മിർട്ടയ്ക്കൊരു കത്തയച്ചു. അതിൽ തന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും താൻ അവൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മാളികയെപ്പറ്റിയും ഹോംസ് എഴുതാൻ മറന്നിരുന്നില്ല. മിർട്ടയെ സംബന്ധിച്ച് വലിയൊരു കൊട്ടാരത്തിൽ നിന്നും വരുന്ന ആലോചന പോലെയായിരുന്നു ഹോംസിന്റെ കത്ത്. അവൾ ഉടൻ തന്നെ ആ വിവാഹത്തിന് സമ്മതമറിയിക്കുകയും ഷിക്കാഗോയിലെത്തി ഹോംസിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവരും വൈകാതെ തന്നെ ആ മാളികയിലേക്ക് താമസം മാറുകയും ചെയ്തു. എന്നാൽ മിർട്ട പ്രതീക്ഷിച്ച പോലൊരു ലൈഫായിരുന്നില്ല ഹോംസിന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഹോംസ് അവളെ തൻ്റെ കൂടെ ഫാർമസിയിൽ ജോലിക്ക് നിർത്തി. രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവൾ ഗർഭിണിയായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് ജൂലൈ നാലിന് അവർക്കൊരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. പ്രഗ്നൻസിയും കൂടെ തന്നെ വിശ്രമമില്ലാതെയുള്ള ജോലിയും കാരണം മിർട്ട വല്ലാതെ ക്ഷീണിച്ചു. അവൾക്ക് ആ ജോലിയോട് തന്നെ വെറുപ്പായി തുടങ്ങി. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. സുന്ദരനും ഹാൻസവുമായ ഹോംസിനോട് ശൃംഗരിക്കാൻ ഒരുപാട് സ്ത്രീകൾ ആ ഫാർമസിയിൽ വന്നിരുന്നു. ഹോംസിനാണെങ്കിൽ ഇതിൽ പലരുമായും വഴിവിട്ട ബന്ധങ്ങളുമുണ്ടായിരുന്നു. ഇതിനെയൊക്കെ ചോദ്യം ചെയ്ത മിർട്ട അയാൾക്കൊരു അസൗകര്യമായി മാറിത്തുടങ്ങി. അതോടെ മിർട്ടയെ ഫാർമസിയിലേക്ക് കൊണ്ടുപോകുന്നത് ഹോംസ് നിർത്തി. വീട്ടിലിരുന്ന് ഫാർമസിയുടെ കണക്കുകൾ നോക്കാനായി ഏൽപ്പിച്ചു. പക്ഷെ തട്ടിപ്പുകാരനായ ഹോംസിന് അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. തൻ്റെ തട്ടിപ്പുകൾ നടത്താനായി പല പല നഗരങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ നടത്തേണ്ട ആവശ്യം ഹോംസിനുണ്ടായിരുന്നു. എന്നാൽ മിർട്ട ഫാർമസിയിലേക്ക് വരാതെ ആയതോടെ ഹോംസിന് അങ്ങനത്തെ യാത്രകൾ ഒഴിവാക്കേണ്ടി വന്നു.
അതുകൊണ്ട് തന്നെ തനിക്കൊരു അനുയായിയെ അത്യാവശ്യമാണെന്ന് ഹോംസിന് മനസ്സിലായി. പക്ഷെ അങ്ങനെയൊരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെപ്പോലെ തന്നെ അയാളും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവനും ക്രിമിനൽ മൈൻഡുള്ളവനുമായിരിക്കണമല്ലോ. അങ്ങനെ ഒരാളാകുമ്പോഴല്ലേ തന്നെപ്പോലെ തൻ്റെ കുറ്റകൃത്യങ്ങളിലും അവനെ പങ്കാളിയാക്കാൻ ഹോംസിന് പറ്റുകയുള്ളൂ. യാതൊരു കാരണവശാലും തൻ്റെ പാർട്ട്ണർ തന്നെ ചതിച്ചിട്ട് പോകരുത്. അങ്ങനെ ഒരാളെ ഹോംസ് അന്വേഷിക്കാനായി തുടങ്ങി. ഈ സമയത്ത് തന്നെയാണ് ഭാര്യയും തൻ്റെ അഞ്ച് മക്കളെയും കൊണ്ട് ബെഞ്ചമിൻ പെറ്റസിൽ എന്ന ഒരാൾ ജോലി അന്വേഷിച്ച് ഷിക്കാഗോയിലെത്തുന്നത്. അയാളാണെങ്കിൽ ഫുൾ ടൈം മദ്യപാനവും എന്നാൽ സ്ഥിരമായി ഒരു വരുമാനവും ഇല്ലാതെ നടന്ന അവൻ തൻ്റെ ഭാര്യയും അഞ്ചു മക്കളും അടങ്ങുന്ന കുടുംബത്തെ പോറ്റാനായി വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. അതിനായി അവൻ ചെറിയ ചെറിയ മോഷണങ്ങളും വ്യാജരേഖ ഉണ്ടാക്കലും തുടങ്ങിയ കുറ്റകൃത്യങ്ങളും ചെയ്തു പോന്നിരുന്നു. ആ സമയത്താണ് ഷിക്കാഗോയിൽ ഇങ്ങനെ ഒരു വലിയ കെട്ടിടത്തിന്റെ പണി നടക്കുന്നുണ്ടെന്നും അവിടേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ടെന്നും അവൻ പത്രത്തിലൊരു വാർത്ത കണ്ടത്. ഹോംസ് ആ കെട്ടിടം പണിക്ക് ജോലിക്കാരെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് പത്രത്തിലൊരു ന്യൂസ് കൊടുത്തിരുന്നു. അവൻ അത് വായിച്ചു. അതിനുശേഷം അവൻ നേരെ ഹോംസിനെ വന്നു കണ്ടു. ഹോംസും പിറ്റസലും വളരെയധികം വ്യത്യസ്തരായിരുന്നു എങ്കിലും അവർക്കിടയിൽ എന്തോ ഒന്ന് ഹോംസിന് സ്ട്രൈക്ക് ചെയ്തു. പിറ്റസലിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കുറ്റവാളി ഉണ്ടെന്ന് ഹോംസിന് അവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുമാത്രമല്ല, പിറ്റസൽ വളരെ നിരാശനായ ഒരാളാണെന്നും ഹോംസിന് മനസ്സിലായി. അങ്ങനെയുള്ളവരുടെ മനസ്സ് നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണെന്ന് ഹോംസിന് നന്നായി അറിയാം. തന്റെ ഗൂഢപദ്ധതികളിൽ പിറ്റസലിനെയും ഉൾപ്പെടുത്താൻ ഹോംസ് തീരുമാനിച്ചു. വൈകാതെ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. മർഡർ കാസ്റ്റിലിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഹോംസിനൊപ്പം ജോലി ചെയ്തതും പിറ്റസൽ തന്നെയാണ്. അധികം താമസിക്കാതെ പിറ്റസൽ ഹോംസിന്റെ ഏറ്റവും വിശ്വസ്തനും വലം കൈയുമായി മാറി. ഹോംസ് സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് പിറ്റസലാണ് ആ മാളികയുടെ നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത്. ഹോംസ് പിറ്റസലിന് ധാരാളം പണം നൽകിയിരുന്നു. കൂടാതെ തനിക്ക് സാമ്പത്തിക തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണത്തിന്റെ ഒരു പങ്കും ഹോംസ് പിറ്റസലിന് നൽകിയിരുന്നു. അങ്ങനെ തന്റെ ഏറ്റവും വിശ്വസ്തനായ പാർട്ട്ണറായി ഹോംസ് പിറ്റസലിനെ കണക്കാക്കി. ഇതിനോടൊപ്പം തന്നെ പിറ്റസലിന്റെ ഭാര്യ കാരിയുമായും ഹോംസ് അടുത്തിരുന്നു. തട്ടിപ്പ് നടത്താൻ ഒരു സഹായിയെ കൂടി കിട്ടിയപ്പോൾ ഹോംസ് കുറെ കൂടി ഫ്രീ ആയി എന്ന് തന്നെ പറയാം. വീണ്ടും ഹോംസിന്റെ മനസ്സിലെ ആ വന്യമായ ക്രൂരത ഉയർത്തെഴുന്നേറ്റു. ജീവനുള്ള മനുഷ്യരെ കൊണ്ടുപോയി കൊലപാതകം നടത്തി വെട്ടിമുറിച്ചു തന്റെ സന്തോഷം തിരിച്ചു കൊണ്ടുവരാനായി അയാൾ തീരുമാനിക്കുന്നു. അതിനായി അയാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ആ മർഡർ കാസ്റ്റിൽ വെച്ച് വീണ്ടും തന്റെ ക്രൂരതകൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ജൂലിയ കോർണർ എന്നൊരു പെൺകുട്ടിയെ ഹോംസ് തന്റെ ഫാർമസിയിൽ ജോലിക്കായി നിയമിച്ചു. തുടക്കത്തിൽ അവളെ തന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ടാണ് നിയമിച്ചത്. ഹോംസിന്റെ വരവ് ചെലവ് കണക്കുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേപ്പർ വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജൂലിയയായിരുന്നു നോക്കിയിരുന്നത്. ഈ സമയത്തും ഹോംസ് തന്റെ തട്ടിപ്പിലൂടെ ലോണുകൾ എടുത്ത് വസ്തുക്കൾ വാങ്ങി വിറ്റിരുന്നു. അധികം വൈകാതെ തന്നെ ഹോംസും ജൂലിയയും തമ്മിൽ അവിഹിത ബന്ധത്തിലായി. ഹോംസ് പറഞ്ഞതനുസരിച്ച് ജൂലിയ തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് മകളെയും കൂട്ടി ഹോംസിന്റെ മാളികയിലേക്ക് താമസവും മാറി.
ഇത്രയും കോടീശ്വരനായ ഹോംസിനോടൊപ്പമുള്ള ജീവിതം സ്വർഗതുല്യമായിരിക്കുമെന്ന് കരുതിയാണ് ജൂലിയ വന്നതെങ്കിലും അത് തെറ്റായിരുന്നുവെന്ന് അധികം വൈകാതെ തന്നെ അവൾക്ക് മനസ്സിലായി. അവളുടെ ആ തെറ്റിന് പകരമായി അവൾ കൊടുക്കേണ്ടി വന്നത് തൻ്റെയും മകളുടെയും ജീവൻ തന്നെയായിരുന്നു. ഹോംസിന്റെ മാളികയിൽ പ്രവേശിച്ചതു മുതൽ ജൂലിയയും മകളും പൂർണ്ണമായും ഹോംസിന്റെ നിയന്ത്രണത്തിലായി. അയാളുടെ സമ്മതമില്ലാതെ അവർക്ക് ഒരിക്കലും പുറത്തു പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ടും ജൂലിയയ്ക്ക് അവിടെ വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നിയിരുന്നു. കാരണം തനിക്കും തൻ്റെ മകൾക്കും ഹോംസിൽ നിന്നും ഇങ്ങനെയൊരു അപകടമുണ്ടാകുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അതിനുള്ളിൽ അയാളുടെ കളിപ്പാവയെ പോലെ അയാൾ പറയുന്നതൊക്കെ അനുസരിച്ച് അവൾ ജീവിച്ചു പോന്നു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹോംസിൽ നിന്നും അവൾ ഗർഭിണിയായിരിക്കുന്നു എന്നവൾ മനസ്സിലാക്കി. എന്നാൽ വിവാഹം കഴിക്കാതെ ഹോംസിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ അവൾക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹോംസിനോട് എത്രയും വേഗം തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു അവൾ നിർബന്ധിക്കാനും തുടങ്ങി. എന്നാൽ ഹോംസിന് അവളെ വിവാഹം കഴിച്ചു കൂടെ താമസിപ്പിക്കാനൊന്നും തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനായി ആ കുട്ടിയെ അബോർഷൻ ചെയ്താൽ താൻ അവളെ വിവാഹം കഴിക്കാം എന്നൊരു നിബന്ധന ഹോംസ് ജൂലിയയോട് പറഞ്ഞു. ജൂലിയ അത് സമ്മതിക്കുകയും ചെയ്തു. ഹോംസ് ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അബോർഷൻ ചെയ്യാൻ വേറെ എവിടെയും പോകേണ്ടതില്ലല്ലോ, അവൻ തന്നെ അത് ചെയ്തു കൊള്ളാമെന്നും പറഞ്ഞു അവളെ തൻ്റെ ബേസ്മെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തൻ്റെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ അവളെ കിടത്തി ഹോംസ് ഓപ്പറേഷൻ ആരംഭിച്ചു. പാവം ജൂലിയ അവനെ കണ്ണുമടച്ച് വിശ്വസിച്ചു. എന്നാൽ ഹോംസ് അവൾ മരിക്കണമെന്ന ഇന്റൻഷനോട് കൂടി തന്നെ അവളുടെ ആന്തരിക അവയവങ്ങളെല്ലാം വെട്ടിമുറിച്ചു. ആ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് പാവം അവൾ മരണപ്പെട്ടു. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം, അവളുടെ അവശിഷ്ടങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്നത്. അതിനും ഹോംസ് ഒരു വഴി കണ്ടെത്തി. അക്കാലത്ത് അവിടുത്തെ യൂണിവേഴ്സിറ്റികളും കോളേജുകളും അസ്ഥികൂടങ്ങൾ വലിയ വിലയ്ക്ക് വാങ്ങിയിരുന്നു. ഹോംസ് ജൂലിയയുടെ ശരീരത്തിൽ നിന്നും മാംസമെല്ലാം വേർതിരിച്ചെടുത്ത് അസ്ഥികൂടം ഒരു കോളേജിന് വിറ്റു. അതിൽ നിന്നും വലിയൊരു തുക തന്നെ ഹോംസിന് കിട്ടുകയും ചെയ്തു. എന്നാൽ ഹോംസിനെ തൃപ്തിപ്പെടുത്തിയത് ആ പണമായിരുന്നില്ല. ജൂലിയയുടെ മരണവേദനയോടെയുള്ള പിടച്ചിലും അതിനുശേഷമുള്ള തൻ്റെ പോസ്റ്റ്മോർട്ടവും ഇത്തിരിയൊന്നുമല്ല ഹോംസിനെ സന്തോഷിപ്പിച്ചത്. കൂടെയുണ്ടായിരുന്ന ജൂലിയയുടെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ചിലർ പറയുന്നുണ്ട് ജൂലിയയെ കൊന്ന ശേഷം ഹോംസ് ജൂലിയയുടെ മകൾക്ക് വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. എന്തായാലും ഹോംസിന്റെ കൂടെ ആയിരുന്നതുകൊണ്ട് തന്നെ തീർച്ചയായും ആ കുട്ടിയും ഇതുപോലെ തന്നെ ക്രൂരമായി കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്ന് മാത്രമേ കരുതാൻ പറ്റുള്ളൂ. ജൂലിയയുടെ മരണത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ഹോംസ് തന്റെ അടുത്ത കൊല നടത്തിയത്. വേദു വാൾഡർ എന്ന ആളായിരുന്നു ഹോംസിന്റെ അടുത്ത ഇര. തന്റെ കാസ്റ്റിലിനുള്ളിൽ സ്ഥാപിക്കാനായിട്ട് ഒരു വലിയ ഹീറ്റിംഗ് സിസ്റ്റം വേണമെന്ന് ഹോംസിന് തോന്നി. അത് ഡിസൈൻ ചെയ്ത് ഫിറ്റ് ചെയ്യാനായിട്ടാണ് വേദു വാൾഡർ അവിടേക്ക് എത്തപ്പെട്ടത്.
അദ്ദേഹം അത് വളരെ നന്നായി തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ പണം മുടക്കി ഒന്നും ചെയ്യുന്നത് നമ്മുടെ ഹോംസിന് ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അയാൾ ആ പണം കൊടുക്കാതെ വേദു വാൾഡറിനെ ഒഴിവാക്കാനായി പരമാവധി നോക്കി. എന്നാൽ ഒരു ബിസിനസ്സുകാരനായിരുന്ന വേദു വാൾഡർ തന്റെ പണം ഇപ്പോൾ തന്നെ കിട്ടണമെന്ന് വല്ലാതെ വാശി പിടിച്ചു. ഹോംസിന്റെ തന്ത്രങ്ങളിലൊന്നും വാൾഡർ വീണതുമില്ല. പണം തരാതെ താൻ ഈ വീട് വിട്ടു പോകില്ല എന്ന് വാൾഡർ ഹോംസിനോട് തീർത്തു പറഞ്ഞു. അതോടുകൂടി വാൾഡറിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. വാൾഡറിനെ ഹോംസ് തന്റെ നിലവറയിലെ ചൂള പ്രവർത്തിക്കുന്നില്ല എന്നും കേടായ കുറച്ച് ഉപകരണങ്ങൾ കൂടെ അവിടെയുമുണ്ടെന്നും അതും കൂടി ഒന്ന് ശരിയാക്കി തന്നിട്ട് പണം തരാമെന്നും പറഞ്ഞു തന്റെ ബേസ്മെന്റിലെ ചൂളയ്ക്കരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹോംസിന്റെ ഉള്ളിലെ ചതി മനസ്സിലാകാതെ വാൾഡർ അയാൾക്കൊപ്പം ബേസ്മെന്റിലെത്തി. ചൂളയിലെ പ്രശ്നം എന്താണെന്ന് നോക്കാനായി ചൂളയ്ക്കുള്ളിലേക്ക് കയറിയതും പുറത്തുനിന്ന് ഹോംസ് ആ ചൂള അടച്ചുപൂട്ടി. എന്താണ് നടക്കുന്നതെന്ന് വാൾഡർ മനസ്സിലാക്കും മുൻപേ ചൂളയുടെ ഓയിലും സ്റ്റീമും ഹോംസ് ഓണാക്കി. നിമിഷ നേരം കൊണ്ട് തന്നെ ചൂള ചുട്ടുപഴുത്തു. ജീവനോടെ വാൾഡർ ആ ചൂളയ്ക്കുള്ളിൽ വെന്തു മരിക്കുന്നതും നോക്കി ഹോംസ് അവിടെ തന്നെ നിന്നു. അവസാനം ചൂള തുറന്നു നോക്കിയപ്പോൾ വാൾഡറുടെ അസ്ഥി പോലും അവിടെ ബാക്കിയുണ്ടായിരുന്നില്ല. അയാൾ പൂർണ്ണമായും ഒരു പിടി ചാരം മാത്രമായി മാറിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഹോംസ് തന്റെ അടുത്ത ഇരയെ കണ്ടെത്തി. ജൂലിയയുടെ മരണത്തിന് ശേഷം തന്റെ അസിസ്റ്റന്റായിട്ട് ഹോം കണ്ടെത്തിയ എമ്മാലിൻ സെഗ്രാൻഡെ എന്നൊരു യുവതിയായിരുന്നു ഹോംസിന്റെ അടുത്ത ഇര. എമ്മാലിനായിട്ടും ഹോംസ് തന്റെ വഴിവിട്ട ബന്ധം ആരംഭിച്ചു. അധികം വൈകാതെ തന്നെ എമ്മാലിൻ തനിക്കൊരു തലവേദനയായേക്കും എന്ന് ഹോംസിന് തോന്നിത്തുടങ്ങി. കാരണം ബുദ്ധിമതിയായ എമ്മാലിൻ ഹോംസിന്റെ തട്ടിപ്പ് പരിപാടികളൊക്കെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല ഹോംസ് അപ്പോഴേക്കും തനിക്കായി മറ്റൊരു കാമുകിയെയും സെറ്റാക്കിയെടുത്തിരുന്നു. എമ്മാലിനെ തന്റെ ജീവിതത്തിൽ നിന്നും ഹോംസ് എന്നേക്കുമായി ഒഴിവാക്കാൻ തീരുമാനിച്ചു. അതിനായി എമ്മാലിനെ തന്റെ പ്രധാനപ്പെട്ട ഓഫീസ് സംബന്ധമായ ഒരു ഫയൽ താൻ ബാങ്ക് വോൾട്ടിൽ വച്ച് മറന്നു, അത് എടുത്തുകൊണ്ട് വരണം എന്നും പറഞ്ഞ് അവിടേക്ക് അവളെ പറഞ്ഞു വിട്ടു. എമ്മാലിൻ അതിനുള്ളിൽ കയറിയ അതേ സമയം തന്നെ ഹോംസ് ആ വോൾട്ട് പുറത്തുനിന്നും പൂട്ടി സീൽ ചെയ്തു. അവൾ അതിന്റെ ഉള്ളിൽ കിടന്ന് ശ്വാസം കിട്ടാതെ മരിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം എമ്മാലിന്റെ അസ്ഥികൂടവും ഷിക്കാഗോ യൂണിവേഴ്സിറ്റിക്ക് അയാൾ വിറ്റു. എന്നാൽ ഈ സമയമൊക്കെ അവിടെ നടക്കുന്ന കൊലപാതകങ്ങളൊന്നും തന്നെ അറിയാതെ ഹോംസിന്റെ ഭാര്യയായിരുന്ന മിർട്ട അതേ മാളികയിൽ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. ഹോംസിന് ഇപ്പോൾ തന്നോട് വലിയ താല്പര്യമൊന്നുമില്ലെന്ന് തോന്നിയ മിർട്ട തന്റെ മകൾ ജൂലിയയെയും കൂട്ടി ആ മാളികയിൽ നിന്നും ഇറങ്ങി. അവർ മിനിയാപോളിസിലേക്ക് തന്നെ തിരികെ പോവുകയും ചെയ്തു. നിയമപരമായി ഡിവോഴ്സ് നേടിയിട്ടില്ല എങ്കിലും അവിടെ നിന്നും അവർ പോയത് ശരിക്കും നന്നായി എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. പിൽക്കാലത്ത് ഹോംസിന്റെ മകൾ മിനിസോട്ടയിലെ ഒരു മാതൃകാ അധ്യാപികയായി മാറുകയും ചെയ്തതായി പറയുന്നുണ്ട്.
ഭാര്യയും മകളും തന്നെ വിട്ടുപോയതോർത്ത് ഹോംസ് ഒരിക്കലും വിഷമിച്ചിട്ടേയില്ല. അയാൾ തന്റെ ജീവിതം പഴയ പോലെ തന്നെ തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഹോംസ് അടുത്ത ആളെ കണ്ടെത്തി. മിന്നി വില്യംസ് എന്നായിരുന്നു അവളുടെ പേര്. മിന്നിയെ വെറുതെയൊന്നുമല്ല ഹോംസ് തന്റെ അസിസ്റ്റന്റാക്കിയത്. മിന്നിയുടെ പേരിൽ ഫോർട്ട് വെസ്റ്റ് ടെക്സാസിൽ ഏകദേശം നാൽപ്പതിനായിരം ഡോളർ വില വരുന്ന വസ്തു ഉണ്ടായിരുന്നു. അത് അടിച്ചു മാറ്റുകയായിരുന്നു ഹോംസിന്റെ ലക്ഷ്യം. അതിന്റെ തുടക്കം എന്ന പോലെ ഹോംസ് തന്നോടൊപ്പം താമസിക്കാൻ മിന്നിയെ തന്റെ മാളികയിലേക്ക് ക്ഷണിച്ചു. ഹോംസിനെ ഒരുപാട് ഇഷ്ടമായിരുന്ന അവൾ ഹോംസിന്റെ ഓഫർ സ്വീകരിച്ച് ഹോംസിന്റെ മാളികയിൽ എത്തുകയും ചെയ്തു. ഉടൻ തന്നെ നമ്മൾ വിവാഹിതരാകും എന്ന് ഹോംസ് അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവളുടെ സ്വത്ത് മുഴുവൻ തന്ത്രപൂർവം തന്റെ പേരിലേക്ക് എഴുതി വാങ്ങുകയും ചെയ്തു. വൈകാതെ മറ്റുള്ളവരെ പോലെ തന്നെ ബാങ്ക് വോൾട്ടിനുള്ളിൽ കിടന്ന് ശ്വാസം കിട്ടാതെ അവളും പിടഞ്ഞു മരിച്ചു. മിന്നിയുടെ മരണശേഷം തനിക്ക് സ്വന്തമായ വസ്തു ഉടൻ തന്നെ ഹോംസ് മറിച്ചു വിറ്റു. അപ്പോഴാണ് ഹോംസ് ഒരു കാര്യം ചിന്തിച്ചത്. താൻ ഇതുവരെ കൊളറാഡോ പ്രദേശത്ത് തട്ടിപ്പുകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ കൊളറാഡോയിൽ തട്ടിപ്പു നടത്താൻ ഒരുപാട് സാധ്യതകളുമുണ്ട്. അവിടെയാണെങ്കിൽ തന്നെ ആർക്കും അറിയുകയുമില്ല. വൈകാതെ തന്നെ ഹോംസ് കൊളറാഡോയിലേക്ക് യാത്ര തിരിച്ചു. അക്കാലത്തെ ഷിക്കാഗോയിലെ വലിയൊരു പണക്കാരനായിരുന്ന ഹെൻറി ഹോവാർഡ് ആണ് താനെന്നും പറഞ്ഞാണ് ഹോംസ് അങ്ങോട്ടേക്ക് പോയത്. ആ യാത്രയിലാണ് ജോർജിയാന എന്നൊരു പെൺകുട്ടിയെ ഹോംസ് പരിചയപ്പെട്ടത്. രണ്ടോ മൂന്നോ കൂടിക്കാഴ്ച കൊണ്ട് തന്നെ ഹോംസ് അവളെ തന്റെ പ്രണയചതിയിൽ വീഴ്ത്തി. തന്റെ കൂടെ ഷിക്കാഗോയിലേക്ക് വരാൻ ഹോംസ് അവളെ ക്ഷണിച്ചു. ഹോംസിന്റെ വാഗ്ദാനങ്ങളിലും ആഡംബരത്തിലും മയങ്ങിപ്പോയ ജോർജിയാന ഒന്നും ആലോചിക്കാതെ അപ്പോ തന്നെ സമ്മതവും മൂളി. മടങ്ങി വന്ന ഹോംസിനോടൊപ്പം അവളുമുണ്ടായിരുന്നു. ഹോംസ് പോയി വരുന്നതിനിടയിൽ ഷിക്കാഗോ ആകെ മാറിപ്പോയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെയ് ഒന്നിന് ലോക കൊളംബിയൻ പ്രദർശനം ഷിക്കാഗോയിൽ വെച്ച് നടത്തുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ക്രിസ്റ്റഫർ കൊളംബസ് ന്യൂ വേൾഡ് തേടി യാത്ര പുറപ്പെട്ടതിന്റെ നാനൂറാം വാർഷികമായിരുന്നു അത്. ഷിക്കാഗോ നഗരം അന്നുവരെ കാണാത്ത ഒരു വലിയ മേളയായിരുന്നു അത്. മിഷിഗൺ തടാകത്തിനോട് ചേർന്ന് അറുന്നൂറ് ഏക്കർ സ്ഥലത്താണ് ആറ് മാസത്തോളം നീണ്ടുനിന്ന ആ വലിയ മേള നടന്നത്. ഈ മേള നടക്കുന്ന സ്ഥലത്ത് നിന്നും അധികം ദൂരെയല്ലായിരുന്നു ഹോംസിന്റെ murder castle. ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ മേള കാണുവാനായി ഷിക്കാഗോയിലെത്തിയിരുന്നു. ഈ അവസരം മുതലാക്കുവാൻ തീരുമാനിച്ച ഹോംസ് തന്റെ മാളികയുടെ രണ്ടാം നില സഞ്ചാരികൾക്ക് താമസിക്കുവാൻ കൊടുക്കുവാൻ തയ്യാറാണെന്ന് നഗരത്തിലെ പല ബിസിനസ്സുകാരോടും പറഞ്ഞു. അവരിൽ പലരും അത് വിശ്വസിച്ച് മോഡിഫിക്കേഷൻ നടത്തുവാനായി ധാരാളം പണം ഹോംസിന് നൽകി. അവരെ തൃപ്തിപ്പെടുത്തുവാൻ ഹോംസ് പത്രത്തിൽ മുറികൾ വാടകയ്ക്ക് കൊടുക്കപ്പെടുമെന്ന പരസ്യം നൽകിയെങ്കിലും ഒരു മുറി പോലും ഹോംസ് ആർക്കും നൽകിയില്ല. തന്റെ കോട്ട പുതിയ രീതിയിൽ പണിതെടുക്കുവാനുള്ള ഹോംസിന്റെ വെറും തന്ത്രം മാത്രമായിരുന്നു അത്. ഇതിനിടയിൽ മേളയിൽ ഹോംസ് ഇടയ്ക്ക് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും പണക്കാരായ സ്ത്രീകളെ വശീകരിച്ച് ഹോംസ് തന്റെ കൊലയറയ്ക്കുള്ളിലെത്തിച്ച് കൊലപാതകം നടത്തുവാനുള്ള പദ്ധതിയായിരുന്നു അത്. അങ്ങനെ മേളയ്ക്ക് വരുന്നവരെ കൊലപ്പെടുത്തി അസ്ഥികൂടം വിൽക്കുവാനുള്ള ഹോംസിന്റെ കുടിലതയാർന്ന പദ്ധതി.
തനിക്ക് പരിചയമുള്ള സ്ത്രീകളെ കൊല്ലുവാൻ ഇപ്പോൾ ഹോംസിന് സാഹചര്യമില്ല. സാഹചര്യം വല്ലാതെ മാറിയിരിക്കുന്നു. മുൻപ് ആളുകൾക്ക് സംശയം തോന്നിയാൽ ആ നഗരം വിട്ടുപോകുവാൻ ഹോംസിന് സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹോംസിനത് പറ്റുകയില്ല. കാരണം അവൻ തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയത് മുഴുവൻ ഇവിടെയാണുള്ളത്. അതും കളഞ്ഞിട്ട് ഹോംസിന് എങ്ങനെ ഇവിടം വിട്ടു പോകുവാൻ കഴിയും? അതുകൊണ്ട് തന്നെ ആർക്കും സംശയം വരാത്ത രീതിയിൽ ഹോംസിന് ഇവിടെ നിന്ന് തന്റെ സന്തോഷം കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. മേളയിൽ പങ്കെടുക്കാൻ വരുന്ന സ്ത്രീകളെ വശീകരിച്ച് ഹോംസ് തന്റെ കോട്ടയ്ക്കുള്ളിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ആരും അവരെ കണ്ടിട്ടുമില്ല. ആർക്കും ഹോംസിനെ സംശയവുമില്ല. കാരണം ഹോംസ് കണ്ടെത്തുന്ന സ്ത്രീകൾ ഈ ഷിക്കാഗോ നഗരത്തിൽ ആദ്യമായി വരുന്നവരായിരിക്കും. അതുകൊണ്ട് അവരുടെ കാണാതെയാകൽ ആരും അത്ര ശ്രദ്ധിച്ചതുമില്ല. മാത്രമല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇന്നത്തെ പോലെ സംവിധാനങ്ങളൊന്നും അക്കാലത്തില്ല. ഒരു യാത്ര പോയാൽ എവിടെയാണ് താമസമെന്നോ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്നോ ആരൊക്കെയാണ് കൂടെയുള്ളതെന്നോ ഒന്നും വീട്ടുകാരെ അറിയിക്കാൻ പറ്റിയ ഒരു സംവിധാനവും അന്നില്ല. ഷിക്കാഗോയ്ക്ക് പോയ മകൾ പിന്നീട് തിരികെ വന്നില്ല എന്ന് മാത്രം വീട്ടുകാർക്കറിയാം. കുറച്ചുനാൾ കഴിയുമ്പോഴാകും മകളെ കാണാനില്ല എന്ന പരാതിയുമായി വീട്ടുകാർ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ഷിക്കാഗോ പോലീസിനെ സംബന്ധിച്ച് യാതൊരു തെളിവും ഉണ്ടാവുകയുമില്ല. ഒരു കടൽ പോലെ വന്ന ആളുകൾക്കിടയിൽ നിന്നും ഒരു തുള്ളി പോലെ കാണാതെയാകുന്ന ഏതാനും പേരെ അവരെങ്ങനെ കണ്ടെത്തുവാനാണ്? ഈ സ്ത്രീകൾ അവരുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെ അനുഭവിച്ചു എന്ന് ഹോംസിനല്ലാതെ മറ്റാർക്കും അറിയുകയുമില്ല. ഹോംസിന്റെ മാളികയുടെ മുറികളെല്ലാം ആസ്പെറ്റോസ് ഷീറ്റുകൾ നിരത്തി സൗണ്ട് പ്രൂഫ് പോലെ ആക്കിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര അലറിക്കരഞ്ഞാലും ഒരു ചെറിയ സൗണ്ട് പോലും പുറത്തേക്ക് കേൾക്കുകയുമില്ല. തന്റെ ഇരകളെ പീഡിപ്പിക്കുവാനും കാണാനുമായി ഓരോ മുറികളിലും ഹോംസ് പീപ്പിംഗ് ഹോളുകളും വിഷവാതകം കടത്തിവിടാനുള്ള കുഴലുകളും സജ്ജീകരിച്ചിരുന്നു. ഹോംസിന്റെ ഓഫീസ് മുറികളിലായിരുന്നു ഈ ഗ്യാസ് ലൈനുകളുടെ കണക്ഷൻ മുഴുവൻ. ഓഫീസിലിരുന്നു കൊണ്ട് തന്നെ ഹോംസിന് താൻ തിരഞ്ഞെടുക്കുന്ന ഇരകളുടെ മുറികളിലേക്ക് ഗ്യാസ് തുറന്നു വിടുവാനും അതുപോലെ തന്നെ നിർത്തുവാനും പറ്റുമായിരുന്നു. അങ്ങനെ തുറന്നുവിടുന്ന ഗ്യാസ് ശ്വസിച്ച് ഈ സ്ത്രീകൾ പിടഞ്ഞു മരിക്കുന്നത് ഹോംസ് ആ പീപ്പിംഗ് ഹോളുകളിലൂടെ കണ്ടു രസിക്കുമായിരുന്നു. അതിനുശേഷം ബോഡി ബേസ്മെന്റിലെത്തിച്ച് മാംസമൊക്കെ അറുത്തുമാറ്റിയിട്ട് അസ്ഥികൂടം വേർതിരിച്ചു രാജ്യത്തുടനീളമുള്ള കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും വലിയ തുകയ്ക്ക് വിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ഹോംസ് തന്റെ ക്രൂരതകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ലോകത്തെ മുഴുവൻ തന്റെ പൈശാചികവും വികൃതവുമായ ക്രൂരതകൾ കൊണ്ട് ഞെട്ടിച്ച കൊടും കുറ്റവാളി എച്ച് എച്ച് ഹോംസിന്റെ ക്രൂരതകൾ നിറഞ്ഞ കഥയുടെ രണ്ടാം ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കണേ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെയും ലൈക്ക് ബട്ടണിലൂടെയും അറിയിക്കണം. അപ്പോൾ വീണ്ടും എച്ച് എച്ച് ഹോംസിന്റെ കഥയുടെ അടുത്ത ഭാഗവുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.